നമസ്കാരം. പ്രധാന വാർത്തകൾ. BJP അലവലാതി പാർട്ടിയായി മാറിയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. BJPയുടെ എല്ലാ കേഡർ സംവിധാനവും നഷ്ടപ്പെട്ടു. ഇപ്പോൾ വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാണ്. മുസ്ലിം ലീഗ് ഒരു കാലത്തും ഒരു മതേതര പാർട്ടിയല്ലെന്നും വെള്ളാപ്പള്ളി. നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി. സമരം തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ റെഗുലേറ്റ് ചെയ്യാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ടു. കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ തുടങ്ങി. ശതാബ്ദി സമ്മേളനം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ആലപ്പുഴ തുമ്പോളി സെന്റ് തോമസ് പള്ളിയിലെ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ദർശന തിരുനാൾ വ്യാഴാഴ്ച തുടങ്ങും. തിരുനട തുറക്കുന്നത് ഡിസംബർ 6-ന് രാത്രി 12-ന്. പ്രധാന തിരുനാൾ ദിനം ഡിസംബർ 8-ന്. വിശദമായ വാർത്തയിലേക്ക്. BJP അലവലാതി പാർട്ടിയായി മാറിയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. BJPയുടെ എല്ലാ കേഡർ സംവിധാനവും നഷ്ടപ്പെട്ടു. BJPയിൽ തെറ്റായ പ്രവണത വളർന്നു വരുന്നു. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടി തന്നെ. മുസ്ലിം ലീഗ് ഒരിക്കലും മതേതര പാർട്ടിയല്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കണിച്ചുകുളങ്ങരയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടിയോട് ഇടിന്ന് പറഞ്ഞാൽ അവിടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു അലവലാതി പാർട്ടിയായി ഇപ്പോൾ മാറി. കാരണം ഒരു കേഡർ പാർട്ടിയായിട്ടല്ലേ ഇവിടെ നിന്നത്. ആ കേഡർ പാർട്ടിയായിട്ട് നിന്ന BJP ഒരു അലവലാതി പാർട്ടിയായി മാറിയെങ്കിൽ നിങ്ങൾ മാറിയെന്ന് പറഞ്ഞാൽ തെറ്റ് പറയാൻ നിൽക്കുമോ? കണ്ടില്ലേ കോർപ്പറേഷൻ ചെയർമാൻ ആ സ്ത്രീ എന്തൊക്കെയാണ് പറയണത്? ഞാൻ പറഞ്ഞത് പാർട്ടിയുടെ അഭിപ്രായ വ്യത്യാസം എല്ലാ പാർട്ടിയിലും ഉണ്ടാകും. അത് പാർട്ടിയുടെ അകത്തല്ലേ പറയേണ്ടത്. ഇത് മൈക്ക് കെട്ടി പറയണത് നടക്കണത് അത് വളരെ മോശം. മാത്രമല്ല ഈ BJPയിൽ അങ്ങനെ ഒരു പ്രവണത ഇപ്പോൾ വളർന്നു വരികയാണ്. പണ്ടങ്ങനെ ഇല്ലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂട്ടൊരു കേഡർ പാർട്ടിയുടെ ഒരു ചിട്ടയും ഗൗരവവും അച്ചടക്കം ഉണ്ടായിരുന്നു. ഇപ്പം അച്ചടക്കമില്ല. വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടായിട്ട് നടക്കുകയാണ്. അതായാലും ആര് ചെയ്താലും അത് ശരിയല്ല, ഏത് പാർട്ടി ആയാലും ശരിയല്ല. മുസ്ലിങ്ങൾ പിന്നെ വർഗീയവാദികളല്ലേ? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ അർത്ഥം എന്താണ്? മുസ്ലിം കൂട്ടായ്മ എന്നാണ്. പിന്നെ അതിനകത്ത് പിന്നെ വർഗീയത പറയേണ്ട കാര്യമില്ല. അവരാരെങ്കിലും ഒരു MLA നിർത്തിയിട്ടുണ്ടാവും ലീഗിലല്ലാതെ? ഒരു സംവരണ സീറ്റിൽ ഒരു രാവണ കുട്ടപ്പനെ നിർത്തിയിട്ടുണ്ട്. എന്നല്ലാതെ ലീഗിൽ ഇതുവരെ ഒരു മതേതര പാർട്ടിയാണ് എങ്കിൽ അവർ ലീഗിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് അവർ ഓപ്പൺ കോട്ടായിൽ ഒരു ലീഗ് മുസ്ലിം അല്ലാത്ത ഒരാളെ നിർത്തിയിട്ടുണ്ടോ? പറയട്ടെ അവർ. അപ്പൊ ഈ മുസ്ലിം ലീഗ് ഒന്നും മതേതര പാർട്ടിയൊന്നുമില്ല. ഇങ്ങനെ നാല് വട്ടം വായിക്കി ഇങ്ങനെ മതേതരെ പറ്റി ഒക്കെ പറയും. അതിനകത്ത് ഒരു കഥയില്ല. ഒരു മതമാണ്, മതപ്പാർട്ടിയാണ്. അതിൻ്റെ പേര് തന്നെ മുസ്ലിം കൂട്ടായ്മ എന്നാണ്.
കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂൾ ശതാബ്ദിയുടെ നിറവിൽ. ആഘോഷ പരിപാടികൾ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
രൂപനാ ദൈവമേ വിളക്കിതാ സാവധാനമതി.
എല്ലാവരെയും ഉൾക്കൊള്ളുകയാണ് പുരോഗതിയുടെ അടിത്തറ. ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. എല്ലാവർക്കും മികച്ചതും ശോഭനമായ ഭാവി ഉറപ്പാക്കുവാൻ നമുക്ക് അദ്ദേഹത്തിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടരാം. കണിച്ചുകുളങ്ങര സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷവേളയിൽ ഈ സ്കൂളിലടക്കം അഭിവൃദ്ധിക്ക് SNDP പ്രസ്ഥാനവും വെള്ളാപ്പള്ളി നടേശനും നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനീയമാണ്. മറ്റു രാജ്യങ്ങളുമായും സംസ്ഥാനങ്ങളുമായും ആശയവിനിമയം നടത്തി നൂതന അക്കാദമിക ആനുകൂല്യങ്ങളും സേവനങ്ങളും കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ലഭ്യമാക്കുന്ന വിപ്ലവകരമായ പ്രവർത്തനമാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സമൂഹത്തിനായി പടുത്തുയർത്തുകയും ഇന്നും ഈ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ.
ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിന്റെ സുവർണ ജൂബിലി, വെള്ളാപ്പള്ളി നടേശൻ ദേവസ്വം പ്രസിഡന്റായതിന്റെ വജ്ര ജൂബിലി ആഘോഷം എന്നിവയും നടന്നു. വെള്ളാപ്പള്ളി നടേശനെ മന്ത്രി പി പ്രസാദ് ആദരിച്ചു.
അദ്ദേഹത്തിനെ കുറിച്ച് കണിച്ചുകുളങ്ങരയിൽ ഞാൻ ഒരു പ്രസംഗം നടത്തുക എന്ന് പറയുന്നത് അനുചിതമായിരിക്കും എന്നെനിക്കറിയാം. ഒരുപാട് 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 പ്രത്യേകതകൾ ഈ മനുഷ്യനുണ്ട്. എത്രയോ പ്രയാസങ്ങളോട് മല്ലിട്ടും അതിജീവിച്ചുമാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നമ്മൾ നേരത്തെ പറഞ്ഞ സംഘടനകളുടെ എല്ലാം ഭരണസാരഥ്യത്തിലേക്ക് എത്തിയത്. അദ്ദേഹം കണിച്ചുകുളങ്ങരയിലെ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹിയാകുമ്പോൾ ഞാൻ ജനിച്ചിട്ട് പോലും ഇല്ല. വലിയ പ്രയാസങ്ങളെ അതിജീവിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിൽ ഞാൻ കേട്ടിട്ടുള്ളത്, അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുടെ കാര്യം കേൾക്കുമ്പോൾ തോന്നിയിട്ടുള്ളതും മികവാർന്ന ഒരു സംഘടനാ പ്രവർത്തനത്തിൻ്റെ വഴികൾ അദ്ദേഹം ഇവിടെ വെട്ടിത്തെളിച്ചു എന്നുള്ളതാണ്. സാധാരണക്കാരൻ്റെ പക്ഷം ചേർന്ന് നിന്ന് നീങ്ങി. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ടായിരുന്നു. ആ രാഷ്ട്രീയം AK ആന്റണിക്കും വയലാർ രവിക്കും ഒപ്പം നടത്തിയ KSUവിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു. വിദ്യാർത്ഥി ജീവിതകാലത്ത് KSUവിൻ്റെ പ്രമുഖനായ നേതാക്കളിൽ ഒരാളായിരുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, MK Natesan എങ്ങനെ പിന്നീട് മാറ്റമുണ്ടായി? കണിച്ചുകുളങ്ങര ക്ഷേത്രം തന്നെയാണൊരു കാരണമെന്ന് അദ്ദേഹം പലവരും എന്നോടും പറഞ്ഞിട്ടുണ്ട്.
മന്ത്രി പി രാജീവ് ഗുരുദേവ പ്രതിഷ്ഠ സുവർണ ജൂബിലി സന്ദേശം നൽകി.
ഈ കാലഘട്ടത്തുമായി ചേർത്ത് വെച്ചു. എന്നാൽ ആ ദർശനത്തിന്റെ പ്രത്യേകത മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്, പുറകോട്ട് വലിക്കുന്നതല്ല, മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. സമൂഹത്തെ, മനുഷ്യനെ, നൈതികതയെ, മാനവികതയെ എല്ലാം മുൻപോട്ട് കൊണ്ടുപോകുന്നതാണ്. ആ ദർശനം ഉൾക്കൊള്ളുന്നതിന് ഇത്തരം സാംസ്കാരിക സമ്മേളനങ്ങളും സഹായകരമായിരിക്കും. മികച്ച രീതിയിൽ വിദ്യാലയം അതിന് 60 വർഷം തുടർച്ചയായി നേതൃത്വം നൽകി ഉന്നതിയിലേക്ക് നയിക്കുന്നതിന് ശ്രീ വെള്ളാപ്പള്ളി നടേശനെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും.
പി പി ചിത്തരഞ്ജൻ MLA മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ടി പ്രസന്നകുമാർ സ്വാഗതവും ദേവസ്വം സെക്രട്ടറി PK Dhaneshan Pozhikkal നന്ദിയും പറഞ്ഞു.
നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം തുടങ്ങി. വൃശ്ചിക വേലിയേറ്റം മൂലമുണ്ടാകുന്ന വെള്ളപ്പൊക്കവും മടവീഴ്ചയും നിയന്ത്രിക്കുന്നതിന് തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ റെഗുലേറ്റ് ചെയ്യാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ടാണ് സമരം തുടങ്ങിയത്. നെൽകർഷക സംരക്ഷണ സമിതി സംസ്ഥാന general secretary Sonichan Pulinkunnu, vice president Lalichan Pallivathukkal എന്നിവരാണ് ആദ്യ ദിനം നിരാഹാരം അനുഷ്ഠിച്ചത്.
വലിയൊരു പ്രതിസന്ധി പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ഇവിടെ ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഈ ചൂട് കാലാവസ്ഥയിലും കേരളത്തിലെ കുട്ടനാടൻ മേഖലകളിൽ 5 പാടശേഖരങ്ങൾ മട വീണിരിക്കുന്നു. ഇന്നലെയും ചങ്ങനാശ്ശേരിയിൽ ഓടേറ്റി പാടശേഖരം മട വീണിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പകൽ സമയങ്ങളിൽ ഉച്ച സമയത്ത് മഴ വീഴുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഒരു പ്രത്യേകമായ പ്രതിഭാസം വൃശ്ചിക വേലിയേറ്റത്തിന്റെ പേരിൽ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ഉണ്ടാകുന്ന വൃശ്ചിക വേലിയേറ്റത്തിൽ ഉണ്ടാകുന്ന ഈ വെള്ളപ്പൊക്കം പരിഹരിക്കുവാനാണ് ഗവൺമെന്റ് 1974 തണ്ണീർമുക്കം ബണ്ട് ആരംഭിച്ചത്. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചത്. ആ ബണ്ട് നിർമ്മിച്ച് 92 ഷട്ടറുകൾ ഇട്ടുകൊണ്ടാണ് അങ്ങനെ ഒരു ബണ്ട് നിർമ്മിച്ച് റെഗുലേറ്റ് ചെയ്യുവാൻ, വെള്ളത്തിന്റെ വേലിയേറ്റം റെഗുലേറ്റ് ചെയ്യുവാൻ, ക്രമീകരിക്കുവാൻ ആവശ്യമായ തരത്തിലാണ് അങ്ങനെ ഒരു പ്രവർത്തനങ്ങൾക്ക് അന്ന് രൂപം കൊടുത്തത്.
രക്ഷാധികാരി VJ Lali, നേതാക്കളായ Lalichan Pallivathukkal, Sonichan Pulinkunnu, P Velayudhan Nair, PS Venu എന്നിവർ നേതൃത്വം നൽകി. ദിവസവും 2 പേർ വീതം നിരാഹാരം അനുഷ്ഠിക്കും. വൃശ്ചിക വേലിയേറ്റത്തെ തുടർന്നുള്ള വെള്ളപ്പൊക്കത്തിൽ കുട്ടനാട്ടിലെ 5 പാടശേഖരങ്ങളിലാണ് മടവീഴ്ചയുണ്ടായത്. സമീപത്ത് താമസിക്കുന്ന ജനങ്ങളും ദുരിതത്തിലാണ്. തണ്ണിമുക്കം ബണ്ടിലെ ഷട്ടറുകൾ റെഗുലേറ്റ് ചെയ്ത് വേലിയേറ്റം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം നടത്തുന്നത്. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലാ കളക്ടർമാർക്ക് ഇക്കാര്യം ഉന്നയിച്ച് നിവേദനം നൽകിയെങ്കിലും 92 ഷട്ടറുകളിൽ 28 എണ്ണം മാത്രമാണ് റെഗുലേറ്റ് ചെയ്തത്. ഇത് വേലിയേറ്റം തടയാൻ പര്യാപ്തമല്ല. ഇതിന് പിന്നാലെയാണ് മടവീഴ്ചയുണ്ടായത്. വേലിയേറ്റം തടയാൻ എല്ലാ ഷട്ടറുകളും തുറക്കണമെന്നും നെൽകർഷക സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ആലപ്പുഴ സെന്റ് തോമസ് പള്ളിയിലെ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ദർശന തിരുനാൾ വ്യാഴാഴ്ച തുടങ്ങും.
പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ ദർശന തിരുനാൾ നവംബർ 28 മുതൽ ഡിസംബർ 15 വരെയാണ് സാഘോഷം കൊണ്ടാടപ്പെടുന്നത്. ഈ തിരുനാൾ ദിനത്തിന് മുന്നോടിയായിട്ട് തലേ ദിവസം 27-ാം തീയതി തിരുനാൾ സന്ദേശ വിളംബര റാലി, ഇരുചക്രവാഹന റാലി നടത്തപ്പെടുന്നുണ്ട്. അത് അർത്തുങ്കൽ ബസിലിക്കയിൽ നിന്ന് ആരംഭിച്ച് കൊമാടിയിലേക്കാണ് അത് വന്നു ചേരുന്നത്. അതിനുശേഷം വളരെ ഇടവക ജനങ്ങൾ മുഴുവനുമായിട്ട് ഒരു തിരുനാൾ സന്ദേശ റാലി നടത്തപ്പെടുന്നുണ്ട്. ഈ സന്ദേശ റാലിയിൽ ഏകദേശം 10,000-ത്തോളം ആളുകൾ അതിൽ പങ്കെടുക്കും. ഈ പള്ളിയുടെ മുറ്റത്ത് അത് വന്നെത്തിച്ചേരുമ്പോൾ മുഴുവനും ഒരു ജനങ്ങളുടെ കൂട്ടായ്മയായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുക.
തിരുനാളിന് മുന്നോടിയായുള്ള വിളംബര റാലി ബുധനാഴ്ച നടക്കും. വിപുലമായ ക്രമീകരണങ്ങളാണ് തിരുനാൾ ആഘോഷങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. തുമ്പോളിപ്പള്ളിയിലെ പെരുന്നാൾ 425 വർഷങ്ങൾ പൂർത്തിയാകുന്നു എന്ന സവിശേഷതയാണ് ഇക്കുറിയുള്ളത്. തിരുനാൾ വിളംബരം ചെയ്ത് ബുധനാഴ്ച വൈകിട്ട് അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസലിക്കിൽ നിന്ന് വിളംബര ഇരുചക്ര വാഹന റാലി ആരംഭിക്കും. റാലി വൈകിട്ട് തുമ്പോളിപ്പള്ളിയിൽ സമാപിക്കും. വ്യാഴാഴ്ച രാത്രി 8-ന് തിരുനാൾ കൊടിയേറ്റ് നടക്കും. തിരുനാൾ ദിനങ്ങളിൽ ദിവ്യബലി, നൊവേന, ജപമാല തുടങ്ങിയവ നടക്കും. തിരുക്കർമ്മങ്ങൾക്ക് പ്രമുഖ പുരോഹിതർ കാർമ്മികത്വം വഹിക്കും. ഡിസംബർ 6-ന് രാത്രി 12-ന് തിരുനട തുറക്കും. ഡിസംബർ 8-നാണ് പ്രധാന തിരുനാൾ ദിനം. വൈകിട്ട് 3:30-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് ആലപ്പുഴ രൂപത വികാരി ജനറൽ ഡോക്ടർ ജോയ് പുത്തൻവീട്ടിൽ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 5:30-ന് തിരുനാൾ പ്രദക്ഷിണവും നടക്കും. നൂറുകണക്കിന് വിശ്വാസികൾ തിരുനാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കും. ഡിസംബർ 15-നാണ് എട്ടാമിടം. ചേർത്തല സെന്റ് മേരീസ് സ്കൂളിൽ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം നടന്നു. ഫെഡറൽ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ബാങ്ക് മാനേജർ വിപിൻ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. 15ഓളം സിസ്റ്റം സ്കൂളിന് നൽകി. സ്കൂൾ മാനേജർ ഫാദർ ആന്റോ ചേരാംതുരുത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
പോലെയൊക്കെ ഇരിക്കാനായിട്ട് സാധിക്കുമ്പോൾ അത് വലിയൊരു കാര്യമായിട്ട് നിങ്ങൾ കാണുകയും ചെയ്യണം. അതിന് നിങ്ങൾക്ക് നന്ദിയും ഉണ്ടാവുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളിവിടെ പഠിക്കുന്ന കുട്ടികളെന്ന രീതിയിൽ നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ വികസനം പ്രക്രിയ നടക്കുന്നത് പല വഴിക്ക് അതിൻ്റെ വികസനം നടക്കുക, പല വഴിക്ക്. ആ വികസനത്തിൻ്റെ വഴിയിൽ ഈ ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഇതിൻ്റെ മാനേജ്മെൻറ്റ്, ഒപ്പം മറ്റ് സന്നദ്ധ പ്രവർത്തകർ, സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, ഇങ്ങനെയൊക്കെ എല്ലാവരുമായിട്ട് കൈകോർത്തിട്ടാണ് പലപ്പോഴും നമുക്കിവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുക. ഞാൻ വന്നിട്ട് നാലാമത്തെ വർഷമാണ്. നമ്മുടെ ഹോളി ഫാമിലി ഹൈസ്കൂളിൽ നമുക്ക് MP-യോട് നമ്മളിതുപോലെ പിന്നാലെ നടന്ന് നടന്ന് നമ്മൾ ആവശ്യപ്പെട്ട് നമുക്ക് നല്ലൊരു പ്രോജക്റ്റ് കിട്ടി. നമുക്ക് മനോഹരമായൊരു കമ്പ്യൂട്ടർ ലാബ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിച്ചു ഈ അടുത്ത കാലത്ത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇതുപോലെ നമുക്കറിയാം പല ലാബുകൾ വേണം. മാത്തമാറ്റിക്സിൻ്റെ ലാബ് വേണം, കെമിസ്ട്രിയുടെ ലാബ് വേണം, ബയോളജിയുടെ പലതിൻ്റെ വേണം. അപ്പോൾ അതെല്ലാം അവിടെ കാര്യമായിട്ടുണ്ടായില്ല. നമ്മളിതുപോലെ പലരെയും സമീപിച്ചിട്ടാണ് നമുക്ക് മാത്തമാറ്റിക്സിൻ്റെ ഒരു ലാബ് നമുക്ക് ഹയർ സെക്കൻഡറിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ഇവിടെ നമുക്ക് സെൻറ്റ് മേരീസിൽ സാറിനോട് പല പ്രാവശ്യമൊക്കെ ഇവിടെ പറയാറുണ്ടായിരുന്നു ഇങ്ങനെ ലാബിൻ്റെ ശോചനീയാവസ്ഥ. ശോചനീയാവസ്ഥ തീർച്ചയായിട്ടും നിങ്ങൾ കുട്ടികൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരുപാട് കാലം അത് നിൽക്കില്ല എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് കമ്പ്യൂട്ടർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് നന്നായിട്ട് വർക്കിംഗ് കണ്ടീഷനിലുള്ള കമ്പ്യൂട്ടർ എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചാൽ വളരെ കുറവുണ്ടായിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ സാറ് ഫെഡറൽ ബാങ്കിൻ്റെ കാര്യത്തെക്കുറിച്ചുള്ള ഒരു ചിന്ത വന്നതും സമീപിച്ചതും.
ബ്രാഞ്ച് മാനേജർ ജിഷ്ണുകുമാർ, PTA പ്രതിനിധി Sivaprasad, staff secretary LC Cherian, HM Shaji Joseph, senior assistant Tessy George തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദിയുടെ നിറവിൽ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുള്ള ഏറ്റവും വലിയ നഷ്ടമേതെന്ന് എന്നോടൊരാൾ ചോദിച്ചാൽ ഞാൻ പറയും, കേരളയിൽ കിട്ടാതെ പോയതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ നഷ്ടം. ഒരു എയർപോർട്ട് വരുന്നതിന് 10 ഇരട്ടി ഗുണം ഒരു കെ-റെയിൽ സിസ്റ്റം കേരളത്തിൽ വന്നാൽ പറ്റും. ഇന്ന് ഗുജറാത്തിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് ഒരു സെമി ഹൈസ്പീഡ് റെയിൽ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. അതിനേക്കാൾ മുമ്പേ ഇവിടെ ഉദ്ഘാടനം നടക്കുമായിരുന്നു. ലോകം മാറുന്നത് നമ്മൾ കാണണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഭാവിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നെങ്കിൽ നമ്മൾ ആരും ഇങ്ങനെ എത്തില്ല. നമ്മളെയൊക്കെ നമ്മുടെ പിതാക്കന്മാർ, മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളാരും വിദ്യാഭ്യാസം നേടില്ലായിരുന്നു. ഒരു 100 വർഷം മുമ്പ് പഠിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നോ? ഒരു 100 വർഷം മുമ്പ് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നോ? അവിടെയൊക്കെ സാമൂഹ്യമായ മാറ്റത്തിന് വേണ്ടി നമ്മുടെ പിതാക്കന്മാർ, പൂർവികന്മാർ ഒരുപാട് കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പാടിന്റെ പരിണിത ഫലമാണ് നമ്മളെല്ലാം ഇന്ന് ഈ വേദിയിലും സദസ്സിലും വന്നിരിക്കുന്നത്. അപ്പൊ മാറ്റത്തെ ഉൾക്കൊള്ളാൻ ലോകത്തോടൊപ്പം സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മളെല്ലാം പിന്തുണ കൊടുക്കണം. അത് പറയാൻ വേണ്ടി ഞാനത് പറഞ്ഞത്. ആ നിലയിൽ തീർച്ചയായിട്ടും വലിയ മാറ്റം കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. വികസന രംഗത്ത് അഭൂതപൂർവ മാറ്റം. നാഷണൽ ഹൈവേ ഒക്കെ പൂർത്തീകരിക്കുമ്പോൾ എന്തായിരിക്കും കേരളത്തിന്റെ മാറ്റം? അതിന് കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് നിന്ന് നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് ഒരു നാട് മുന്നോട്ട് പോകുന്ന. അടുത്തൊരു തലമുറയ്ക്ക് നമ്മൾ എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ ഒന്നിച്ച് നിന്ന് നടത്തുന്ന പ്രവർത്തനമാണ്.
ബാങ്ക് പ്രസിഡന്റ് DV Vimaldev സ്വാഗതം പറഞ്ഞു. ദലീമ ജോജോ MLA അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് R Nasar കുടുംബ സഹായനിധി വിതരണം ചെയ്തു. നവംബർ 30 വരെ എല്ലാ ദിവസവും വൈകിട്ട് നാടകവും ഉണ്ടാകും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. Registered Engineers and Supervisors Federation Alappuzha ജില്ലാ സമ്മേളനം നടന്നു. ആലപ്പുഴ റോയൽ പാർക്ക് ഹോട്ടലിൽ ചേർന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് താഴെ തലം തൊട്ട് സമ്മേളനം നടത്തി ജില്ലാ സമ്മേളനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ ഈ സമ്മേളനങ്ങളെല്ലാം നടത്തുന്നത് നമ്മുടെ സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാനും ആ വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ ഒരുമിച്ച് ഒന്നായിട്ട് മുന്നേറുവാനും വേണ്ടിയിട്ടാണ് സാധാരണഗതിയിൽ സമ്മേളനങ്ങൾ നടത്തുന്നത്. ഇവിടെ നിങ്ങളുടെ സ്വാഗത പ്രാസംഗിക ഈ മേഖലയുമായി ബന്ധപ്പെട്ട കുറേയേറെ വിഷയങ്ങൾ പറഞ്ഞു.
നമുക്കറിയാം, ഒരു കുട്ടിയുടെ ജനനം തൊട്ട് മരണം വരെ യഥാർത്ഥത്തിൽ പഠിക്കുകയാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരിടയിലും തീരുന്നതല്ല. നമ്മുടെ മരണം വരെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെ സംബന്ധിച്ച് മാറി മാറി വരുന്ന ചട്ടക്കൂടുകളും മാറി മാറി വരുന്ന തീരുമാനങ്ങളുമൊക്കെ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങളെ മാത്രമല്ല, ഞങ്ങൾ ജനപ്രതിനിധികളെ സംബന്ധിച്ചും ഓരോ ദിവസവും വരുന്ന സർക്കുലറുകൾ നന്നായിട്ട് മനസ്സിലാക്കാതെ കാര്യങ്ങളിലേക്ക് ഇടപെടുകയാണെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകും. അപ്പോൾ ഏറ്റവും സുതാര്യമായിട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓരോ സംവിധാനങ്ങളും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സുതാര്യ.
ആലപ്പുഴ നഗരസഭ ചെയർപേഴ്സൺ KK Jayamma മുഖ്യ അതിഥിയായി. റെൻസ്ഫെഡ് ജില്ലാ പ്രസിഡന്റ് ND Michael അധ്യക്ഷത വഹിച്ചു. റെൻസ്ഫെഡ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീകാന്ത് S Babu മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ടൗൺ പ്ലാനർ KS Joseph, Alappuzha നഗരസഭ engineer Shibu L Nalpattu, AK Manjumon, TP Manoj, George Sebastian തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സംഘടനാ സെക്ഷനിൽ പ്രവർത്തന റിപ്പോർട്ട്, സംഘടനാ റിപ്പോർട്ട്, വരവ് ചെലവ് കണക്ക് അവതരണവും പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ എല്ലാ +1 വിദ്യാർത്ഥികൾക്കും മഹാന്മാർ എഴുതിയ പുസ്തകങ്ങൾ വിതരണം ചെയ്തു. ലയൺസ് ക്ലബ്ബ് പത്തനംതിട്ട എമിറേറ്റ്സിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. പുതുതലമുറയിൽ വായനയും മാനുഷിക മൂല്യങ്ങളും പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി Lions Club Pathanamthitta Emirates Cherthala government girls higher secondary സ്കൂളിലെ എല്ലാ +1 വിദ്യാർത്ഥികൾക്കും Mahatma Gandhi, Mother Teresa, doctor BR Ambedkar എന്നിവരുടെ മൂല്യാധിഷ്ഠിത പുസ്തകങ്ങൾ വിതരണം ചെയ്തു. PTA president Satheesan അധ്യക്ഷത വഹിച്ചു. Lions Club international governor R Venkatachalam ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയാണ്. UN ചാർട്ടറിൽ പോലും സൈൻ ചെയ്യുവാൻ അതോറിറ്റി ലഭിച്ച ഒരു സംഘടനയാണ്. ഏതാണ്ട് 220ഓളം രാജ്യങ്ങളിൽ 45,000 ക്ലബ്ബുകളിൽ ഏതാണ്ട് 14 ലക്ഷത്തോളം അംഗങ്ങൾ ലോകമെമ്പാടും പ്രവർത്തിക്കുന്ന ഒരു വലിയ സന്നദ്ധ സംഘടനയാണ് ലയൺസ് ക്ലബ്സ്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ലയൺസ് ഡിസ്ട്രിക്ട് 318B എന്ന് പറയുന്നത് കോട്ടയം, പത്തനംതിട്ട ജില്ലകളും ആലപ്പുഴ ജില്ലയിലെ 3 താലൂക്ക്, ചെങ്ങന്നൂർ, മാവേലിക്കര, കുട്ടനാട് താലൂക്ക്. ഇന്നിവിടെ വരുവാനിടയായത് എന്റെ ജൂറിസ്ഡിക്ഷനിൽ പെട്ടതല്ല എങ്കിൽ പോലും ഇവിടെ വരുവാനിടയായത് ഞങ്ങളുടെ ഒരു lion member lion Jijo Joseph, അദ്ദേഹം ഈ സ്കൂളിലേക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്യുന്നു. അദ്ദേഹം മെമ്പറായിരിക്കുന്നത് ഞങ്ങളുടെ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലബിലാണ്. അതിൻ്റെ പ്രസിഡന്റാണ് ലയൺ ജോർജ് കോശി വിളനിലം. അദ്ദേഹത്തെ പ്രതിനിധാനം ചെയ്ത് ഇന്ന് രാവിലെ ദുബായിൽ നിന്നിവിടെ എത്തിയതേ ഉള്ളൂ.
പ്രിൻസിപ്പൽ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Lions Club Pathanamthitta Emirates president George Koshy Villanilam, ward councillor Aji, headmaster Bindu, PTA vice president Jincy, SMC chairman Murugan, staff secretary Kavitha തുടങ്ങിയവർ പങ്കെടുത്തു. അർത്തിങ്കൽ സുവിശേഷ ഭവന്റെ നേതൃത്വത്തിൽ ക്രിസ്തുരാജ റാലി നടത്തി. നൂറുകണക്കിന് വിശ്വാസികൾ റാലിയിൽ പങ്കെടുത്തു.
കുട്ടികൾക്കായി ഹരികുമാർ കണിച്ചുകുളങ്ങര രചിച്ച കഥച്ചപ്പ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. അർത്തുങ്കൽ ഫിഷറി സ്കൂളിൽ കനൽ ബുക്സ് എഡിറ്റർ CN Babu പുസ്തക പ്രകാശനം നിർവഹിച്ചു.
കുട്ടികൾ താമസിച്ച് പഠിക്കുന്ന ഒരു സ്കൂളിന്റെ അങ്കണത്തിൽ വെച്ചാകുമ്പോൾ അതിന് ഒരു പ്രത്യേകത കൈവരുന്നുണ്ട്. ഇന്ന് ഈ പരിപാടി ഒരു പ്രാർത്ഥനാ ഗീതത്തിലൂടെയാണ് തുടങ്ങിയത്. ആ പ്രാർത്ഥനാ ഗീതത്തിൽ ഉദ്ഘോഷിച്ചത് തന്നെ നന്മയുടെ രൂപമായ ദൈവമേ എന്നാണ്. ശുദ്ധിയും വിശുദ്ധിയും സദ്ഭാവനയുമൊക്കെ ഞങ്ങൾക്ക് നൽകേണമായി എന്നാണ് പ്രാർത്ഥിച്ചത്. അത് തന്നെ ഒരു പുത്തൻ അനുഭവമായാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നമ്മുടെ പുസ്തകങ്ങളിലൂടെ, ഈ കഥാചപ്പിലൂടെ ശ്രീ ഹരികുമാർ സാറ് പറയുന്നതും ഇത് തന്നെയാണ്. കുട്ടികളിലെ സദ്ഭാവനയും നന്മയും വിശുദ്ധിയും ഒക്കെ വളർത്തുക എന്ന ഉദ്ദേശം തന്നെയാണ്.
PTA president Joseph Parayakattil അധ്യക്ഷത വഹിച്ചു. AJ Xavier പുസ്തകം ഏറ്റുവാങ്ങി. HM S Pradeep പുസ്തകം പരിചയപ്പെടുത്തി. Principal KS Saji, technical assistant Deepa തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. CPIM Kanjikuzhi area സമ്മേളനം സമാപിച്ചു. B സലിമിനെ ഏരിയ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. 2 ദിവസങ്ങളിലായി കഞ്ഞിക്കുഴി PP സ്വാതന്ത്ര്യം ഹാളിലാണ് ഏരിയ സമ്മേളനം നടന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. BJP അലവലാതി പാർട്ടിയായി മാറിയെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. BJPയുടെ എല്ലാ കേഡർ സംവിധാനവും നഷ്ടപ്പെട്ടു. ഇപ്പോൾ വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടാണ്. മുസ്ലിം ലീഗ് ഒരു കാലത്തും ഒരു മതേതര പാർട്ടിയല്ലെന്നും വെള്ളാപ്പള്ളി. നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ട്രേറ്റിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങി. സമരം തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ റെഗുലേറ്റ് ചെയ്യാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ടു.
കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ തുടങ്ങി. ശതാബ്ദി സമ്മേളനം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ആലപ്പുഴ തുമ്പോളി സെന്റ് തോമസ് പള്ളിയിലെ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ദർശന തിരുനാൾ വ്യാഴാഴ്ച തുടങ്ങും. തിരുനട തുറക്കുന്നത് ഡിസംബർ 6-ന് രാത്രി 12-ന്. പ്രധാന തിരുനാൾ ദിനം ഡിസംബർ 8-ന്. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.